Am I right? ഏ നാല് പാക്കറ്റ് തന്തയും തള്ളയും തിന്നുകയും ചെയ്യും. ശരിയല്ല? ഇതെന്താണ് ഇത് സാധനം? പഴയൊരമ്മയാണെങ്കിൽ ഒരു വീട്ടിലെത്തിക്കഴിഞ്ഞാൽ തൻ്റെ കുഞ്ഞിനൊരാളൊരു മുട്ടായി വാങ്ങിച്ചു കൊടുത്താൽ, ഒരു സാധനം വാങ്ങിച്ചു കൊടുത്താൽ ആദ്യം വിദ്യാഭ്യാസമില്ലാത്ത ആ അമ്മ ഒരു ചോദ്യം ചോദിക്കും, എന്താണിത്, ഇതിൻ്റെ അകത്ത് എന്തെല്ലാം ഉണ്ട്, തൻ്റെ കുഞ്ഞിൻ്റെ പ്രായത്തിന് കൊടുക്കാവുന്നതാണോ? എത്ര മണി വരെയാ എൻ്റെ എത്രയായി? മൂന്നേ? അപ്പം നമുക്ക് വേഗം കൺക്ലൂഡ് ചെയ്യാം. ഏ അത് സാരമില്ല, അത് ചില സാങ്കേതിക കാരണങ്ങളാകാം. നല്ലൊരു പോവാം, മറ്റ് പ്രോഗ്രാമുകൾക്ക് ഞാനൊരു ശല്യമാവില്ല. അപ്പോ അന്ന് അത് ചോദിച്ചിട്ടാ കൊടുക്കുന്നത്. ഇതിന് കാരണം ഒരമ്മയ്ക്കറിയാം, അന്നത്തിൻ്റെ രസമാണ് മനസ്സായി വരുന്നത്. അന്നത്തിന് സൂക്ഷ്മാംശമുണ്ട്, അന്നത്തിന് സ്ഥൂലാംശമുണ്ട്, അന്നത്തിന് കാരണാംശമുണ്ട്. അന്നത്തിൻ്റെ കാരണാംശമാണ്, അന്നത്തിൻ്റെ സൂക്ഷ്മാംശമാണ്, അന്നത്തിൻ്റെ സ്ഥൂലാംശമാണ് പ്രാണൻ, മനസ്സ്, then മലം ഇവയായിത്തീരുന്നത്. അതിലേറ്റവും സ്ഥൂലമായ തലമാണ് മലമായി പോകുന്നത്. അത് കഴിഞ്ഞുള്ള സൂക്ഷ്മമാണ് ശരീരവും ഇന്ദ്രിയങ്ങളും. അതിലെ സൂക്ഷ്മതമമായ അംശമാണ് മനസ്സായിത്തീരുന്നത്. ഇതൊരമ്മ അറിഞ്ഞിരുന്നു, ഇന്നൊരമ്മയ്ക്കും അറിയില്ല. എന്തും വാരി കൊടുക്കുകയാണ്. ഇതാണ് വ്യത്യാസം. ഈ ആഹാരം കൊടുക്കുമ്പോൾ അന്നരസം കൊണ്ട് കുഞ്ഞിന് എന്തെല്ലാം രോഗം വരും. എൻ്റെ അച്ഛൻ കഴിച്ചത്, അപ്പൂപ്പൻ കഴിച്ചത്, അതിന് സാൽമ്യം എന്ന് പറയും. സാൽമ്യം, പ്രവരസാൽമ്യം, മധ്യമസാൽമ്യം, അവരസാൽമ്യം എന്ന് മൂന്നായി പറയും. ഏറ്റവും സാൽമ്യമുള്ള ആഹാരമേ കഴിക്കാവൂ. ആഹാരം കഴിച്ചല്ല ആരെയും തൃപ്തിപ്പെടുത്തുന്നത്. ഒരു സ്ഥലത്ത് ചെന്നു, എനിക്ക് സാൽമ്യമില്ലാത്ത ആഹാരമാണ് അവിടെ, കഴിക്കരുത്. കേരളത്തിൽ ഇന്ന് വീടുകളിൽ ചെന്നാൽ ആഹാരം സാൽമ്യമുള്ളത് കിട്ടില്ല. എന്നോട് ക്ഷമിക്കുമെന്ന് തോന്നുന്നു, കേരളത്തിലെ ആശ്രമങ്ങളിലും കിട്ടില്ല.
വലിയ ഹോട്ടലുകളിൽ തീരെ കിട്ടില്ല. ക്ഷേത്രത്തിനടുത്ത് പഴയ ആളുകൾ നടത്തുന്ന ചെറിയ ഹോട്ടലുകളുണ്ട്, വെജിറ്റേറിയൻ, അവിടെ കിട്ടും. ബാക്കി കേരളത്തിലെങ്ങും കിട്ടില്ല. കാരണം രസം ഔഷധവും രസമാഹാരവും വീര്യം ഔഷധവുമാണ്. ഇന്ന് വീര്യമാണ് ആഹാരം. മധുരം, പുളി, ഉപ്പ്, ചവർപ്പ്, കയ്പ് ഇവയൊക്കെ ഉള്ളതാണ് രസം. ഏലക്ക, ഗ്രാമ്പു, വെളുത്തുള്ളി, എലവങ്ങം ഇതൊക്കെ വീര്യമുള്ള പദാർത്ഥങ്ങളാണ്. ഇന്ന് നിങ്ങളുടെയൊക്കെ വീടുകളിലേക്കുള്ള പർച്ചേസിൽ ഒരു മാസം അര കിലോ എങ്കിലും ഈ വീര്യമുള്ള പദാർത്ഥങ്ങൾ എത്തുന്നുണ്ട്. Am I right? Am I right? ഏ ആശ്രമങ്ങളിലേക്കുള്ള പർച്ചേസ് എടുത്താൽ ഇവിടുത്തെ എനിക്കറിയില്ല, ജനറലി മിക്ക ആശ്രമങ്ങളിലേക്കും കറുവാപ്പട്ട, ഗ്രാമ്പു, ജാതിക്ക, ജാതിപത്രി, ഏലക്ക ഇത് നല്ലൊരു തുക പർച്ചേസ് ഉണ്ട്. കാരണം ഇതെല്ലാം പൊടിച്ച് തൂളുമ്പോഴുണ്ടാകുന്ന ഒരു മണം, അതാണ് ഉത്തമ ആഹാരമെന്നൊരു ധാരണയാണ്. അതിന് പറ്റിയ പേരുകളും അവയ്ക്കൊക്കെ ഉണ്ടാവും. ഇത് നിങ്ങളുടെ കുടലിനെ എങ്ങനെ ബാധിക്കും, ബ്രെയിനെ എങ്ങനെ ബാധിക്കും, കോശങ്ങളെ എങ്ങനെ ബാധിക്കും, ചിന്തിക്കുന്നേയില്ല. അതുകൊണ്ടാണ് അന്നരസം ഗർഭിണിയുടെ അപചാരം, ഗർഭകാലത്ത് അവൾക്കുള്ള പരിചരണം, അവൾക്ക് കൊടുക്കുന്ന സ്നേഹം, അവൾക്കുള്ള ആഹാരം, ഇവയെല്ലാം ഇത് രണ്ടും ജന്മബലപ്രവൃത്തമാണ്. ദോഷബലപ്രവൃത്തമാണ് ശാരീരികവും മാനസികവും. ഈ മൂന്നെണ്ണത്തിൻ്റെ ശാന്തി വ്യക്തിക്കും പുറത്തും. അത് വളരെ സങ്കല്പങ്ങളോടുകൂടി, ഞാനത് ഓരോന്നും എടുത്തെടുത്ത് പറയേണ്ടതാണ്. വിനായക അഷ്ടകം, ഷൺമുഖ സ്തോത്രം, ബാഹുലേയ അഷ്ടകം, സദാശിവ ദർശനം, ശിവശതകം, ഇവയുടെയൊക്കെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് പഠിച്ചു നോക്കുക. അത് ഓരോ അതിൻ്റെ ശ്ലോകം, അത് എങ്ങനെയാണ് ഈ ആധ്യാത്മിക ദുഃഖങ്ങളെ ശമിപ്പിക്കുന്നത്, അതെങ്ങനെ അകത്ത് മാറ്റവും ശുദ്ധിയും ഉണ്ടാകുമ്പോൾ പുറത്ത് മാറ്റമുണ്ടാകും, എങ്ങനെയാണ് ഗുരുദേവനും മറ്റും ജീവിച്ചിരുന്ന കാലത്ത് ഒരു ഗ്രാമീണർ പുറത്ത് മഴയില്ലെങ്കിൽ കൃഷി ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വന്ന് ഗുരുദേവനെ കാണുമ്പോൾ ഇന്ന സ്തോത്രം നിങ്ങളൊന്ന് ചൊല്ല്, ചൊല്ലിത്തീരുമ്പോൾ മഴ എങ്ങനെയാണ് പെയ്യുന്നത്, ആ ശുദ്ധിയിൽ എങ്ങനെയാണ് ബാഹ്യമായി മാറ്റം വരുത്തുന്നത്. ഗുരുദേവന് ആരുടെയും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. ഗുരുദേവ ദർശനങ്ങളെ പഠിച്ച് അതിൻ്റെ പ്രായോഗികതയെ ശിഷ്യ പരമ്പര കാണിച്ചു കൊടുക്കുമ്പോഴാണ് അവർ ഗുരുദേവ ദർശനങ്ങളിൽ ജീവിക്കുന്നു എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നത്. അതിനാണിത് പഠിക്കേണ്ടത്. നമ്മളിതൊക്കെ പഠിക്കുന്നത് ഗുരുദേവന് കീർത്തി ഉണ്ടാക്കാൻ വേണ്ടിയാണെന്ന് വരരുത്. അത് ഭക്തിയൊന്നുമല്ല. അതൊരുമാതിരി വലിയ ആനയുടെ പുറത്ത് ചിലപ്പോൾ കവളങ്കാളി കയറിയിരുന്ന് ചെറുതായൊന്ന് കാഷ്ടിച്ചിട്ട് ആനയേക്കാൾ കേമനാണ് ഞാനെന്ന് വിചാരിക്കുന്ന പോലെയാവുള്ളൂ. അതല്ല ഗുരുദേവ ഭക്തി. ആ ദർശനങ്ങളെ ഉൾക്കൊള്ളുക, ജനജീവിതത്തിൽ അത് കാണിച്ചു കൊടുക്കുക. ആ ആനുഭൗതികമായ സത്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ജനങ്ങളുടെ ആധ്യാത്മിക ദുഃഖങ്ങൾക്ക് ശാന്തി വരുത്തുന്നതിന് ശാന്തിതമായി ഈ കൃതികൾ സഹായകമാണെന്ന് ബോധ്യപ്പെടുക. എനിക്കുറപ്പുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. നിങ്ങളാരോ പരിചയപ്പെടുത്തിയ പറഞ്ഞു എന്തോ ചികിത്സയെക്കുറിച്ചൊക്കെ. ഞാൻ ചികിത്സയൊന്നും ചെയ്യാറില്ല, അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്. എനിക്കെൻ്റെ ഗുരുക്കന്മാരോടും പാരമ്പര്യത്തോടും ഒക്കെയുള്ള അഗാധമായൊരു ബന്ധമുണ്ട്. അത് അന്യൂനമാണ്.
അവരുടെ വാക്കുകളെ ലളിതമായി ജീവിച്ചനുസരിക്കുക. അത്രയും മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. പുതുതായിട്ടൊന്നും കണ്ടുപിടിക്കേണ്ട കാര്യമൊന്നുമില്ല. കണ്ടുപിടിക്കാനൊന്നുമില്ല, കണ്ടു പഠിക്കാനേ ഉള്ളൂ. കണ്ടുപിടുത്തത്തിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു ഭാരതം പണ്ടേ. അതൊക്കെ മിടുക്കന്മാർ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അത് കണ്ടു പഠിക്കാൻ കഴിഞ്ഞാൽ കാര്യം എളുപ്പമായി. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതിലെ മൂന്ന് സങ്കേതങ്ങൾ.